റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി കോൺക്ലേവ് നടത്തിയാൽ തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷം ഉയർത്തിയ അതേ കാര്യങ്ങൾ സി സി ഉയർത്തി കാണിച്ചു ഇരകളെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവ് തെറ്റാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു റിപ്പോർട്ട് നാലര വർഷം മറച്ചുവെച്ച മുഖ്യമന്ത്രി ചെയ്തത് കുറ്റകരമായ കാര്യമാണ് ഗുരുതരമായ കുറ്റം സർക്കാർ ചെയ്തുവെന്ന് വി ഡി സതീശൻ പറഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൊച്ചിയിൽ മാധ്യമ പ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ഈ സിനിമ കോൺക്ലേവ് എന്ന് ആരോപണവിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഇരകളായവരെ അപമാനിക്കുകയാണ് സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമ കോൺലൈൻ ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല ഈ കുറ്റക്കാരായ ആളുകൾ സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല പക്ഷേ സിനിമയിൽ കുറ്റം ചെയ്ത ആളുകൾ ഈ കുറ്റം ഗുരുതരമായ കുറ്റം പോക്സോ കേസ് അട്രാക്ട് ചെയ്യുന്നത് അടക്കമുള്ള ഗുരുമായ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവും ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി ഞങ്ങളും പോവും തീർച്ചയായും ആരും ഒരു തരത്തിലുള്ള പ്രതികരിക്കുന്നില്ല എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ് എല്ലായിടത്തും ഉള്ള ഒരു കാര്യമാണ് എന്നുള്ള നിലയ്ക്കുള്ള ഇതിനെ വളരെ സ്വാഭാവികമാക്കിയ ഒരു സംഭവമാക്കിയാണ് കാണുന്നത് നമ്മൾ നൂറ് കൊല്ലം മുമ്പ് ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഔട്ട്കാസ്റ്റ് എന്ന് പറയും എന്നുവെച്ചാൽ അവർ ജാതിയിൽ പോലും ഇല്ല ജാതിക്ക് പുറത്താണ് ജാതിയിൽ പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ് സിനിമാ ലോകം സിനിമാ ലോകത്തിലെ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇരകളായ സ്ത്രീകൾ പഴയ ഔട്ട്കാസ്റ്റിൻ്റെ അതേ സമാനമായ നിലയിലാണ് അവർ ഈ കുടുംബത്തിൽ സിനിമാ കുടുംബത്തിൽ അംഗങ്ങളല്ലേ അവർക്ക് ഇത്രയും വലിയ അപകടമുണ്ടായപ്പോൾ ഇത്രയും ക്രൂരമായ പീഡനം ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ സഹോദരന്മാരെ ആരെയും കാണുന്നില്ലല്ലോ സത്യത്തിൽ വിഷമമുണ്ട് അത് കാണുമ്പോൾ സിനിമാ മേഖലയിലെ എല്ലാവരെയും പൊതുവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല കുറ്റക്കാരെ മാത്രമേ ഉള്ളൂ കുറ്റക്കാരെ സംരക്ഷിക്കാൻ ആരും ഇറങ്ങണ്ട ആരും ഇറങ്ങണ്ട അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത് തെറ്റാണ് കാരണം ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇരകൾ കൊടുത്ത മൊഴി പെൻ ഡ്രൈവായി അവർ കൊടുത്ത എവിഡൻസ് വാട്സാപ്പ് ആയിട്ടുണ്ട് അപ്പൊ എന്താണ് ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ഓഫൻസ് അല്ല ഒരു ഒഫൻസ് അല്ല സീരീസ് ഓഫ് ഓഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ആണല്ലോ ഗവൺമെന്റിന്റെ മുമ്പിൽ ആ ഇൻഫർമേഷൻ ഇസ് പെൻഡിങ് ബിഫോർ ദ ഗവൺമെന്റ് സീരീസ് ഓഫ് ഓഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു അതാണ് ഞാൻ സെക്ഷൻ വൺ നയൻറ്റി നൈൻ ഓഫ് ദി ഭാരതീയ സംഹിത എന്താ അന്വേഷിക്കണം ഞങ്ങള് എഫ്ഐആർ എടുക്കാനാണല്ലോ പറഞ്ഞത് ഞങ്ങള് സീനിയറായ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത് അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത് അപ്പോ ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണത് ഇൻഫർമേഷൻ ഒഫൻസ് കമ്മിറ്റി ചെയ്തു എന്നതിന്റെ തെളിവ് സൈഡിലുള്ള ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ ഗവൺമെന്റ് ആരുടെ പരാതി അന്വേഷിച്ചു പോണ് പരാതിയാണത് മൊഴിയാണ് സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയാണ് മൊഴി വിത്ത് എവിഡൻസ് ഇത് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവരുന്നത് നിങ്ങളൂടി മനസ്സിലാക്കണം രാഷ്ട്രീയമായിട്ടല്ല രാഷ്ട്രീയമായിട്ടില്ല അല്ല ഞങ്ങൾ വയനാട് വിഷയം ഉണ്ടായപ്പോൾ രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അതിനെ കൈ ഞങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത് ഇതൊരു സ്ത്രീ വിഷയമായിട്ടാണ് കാണുന്നത് ഒരു സ്ത്രീ പക്ഷ നിലപാടാണ് ഈ കാര്യത്തിൽ അല്ലാതെ ഗവൺമെൻറ്റിനെ ഇതിനെച്ച് നാല് പൂള് പൊളിയേക്കാം എന്ന് അല്ല ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളൊരു നിലപാട് ഇത് നിലപാടാണ് ഈ നിലപാട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് വേണം പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് അതുകൊണ്ടാണ് ഏത് കൊലകൊമ്പനാണ് ഇതിൻ്റെ അകത്ത് ആരോപണവിധേയരായിരിക്കുന്നത് എന്നൊന്നും നോക്കാതെയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തിരിക്കുന്നത് പലരും മടിക്കുന്ന അതുകൊണ്ടാണല്ലോ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇതിന് എന്നതുകൊണ്ടാണല്ലോ പലരും പഠിക്കുന്നത് മിണ്ടാതിരിക്കുന്നത് ഞങ്ങൾ മിണ്ടുന്നത് ഇതിൻ്റെ അകത്ത് ആളുകളുടെ ചെറുപ്പമല്ല അപമാനിക്കപ്പെട്ട സ്ത്രീകളെയാണ് നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ന്യൂസ് ഡെസ്ക് പോരാൻ